Eswar Malpe കരയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഈശ്വർ മാൽപെ എന്തെങ്കിലും ഇനി സംസാരിക്കുമോ എന്ന് നമുക്കറിയില്ല. എന്താണ് കണ്ടത്, എന്താണ് അനുഭവം എന്ന് നമുക്കറിയില്ല. അർജുൻ കല്യാട് നമുക്കൊപ്പമുണ്ട്. അർജുൻ കല്യാട്, ഈശ്വർ മാൽപെയുടെ കയ്യിൽ ഉള്ളത് അദ്ദേഹത്തിൻ്റെ ഡൈവിങ്ങിൻ്റെ എക്യുപ്മെൻ്റാണ്. അദ്ദേഹം ഇപ്പോൾ സതീഷ് കൃഷ്ണ സെയിൽ MLA കൂടി ഇപ്പോൾ ഈശ്വർ മാൽപേക്കൊപ്പമുണ്ട്. അർജുൻ, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്?
അതായത് അരുൺകുമാർ, അതായത് ഈ ഈശ്വർ മാൽപെ ഇപ്പോൾ സതീഷ് കൃഷ്ണ സെയിൽ MLA-യുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നത്തെ തിരച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതൊക്കെ രീതിയിലാണ് അല്ലെങ്കിൽ നേരത്തെ ലഭിച്ചിട്ടുള്ള ഉപകരണങ്ങൾ, അതായത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, അതായത് അവിടെ ഒരു ഈ ബമ്പർ സ്ക്രൂ പോലുള്ളൊരു ഉപകരണം ലഭിച്ചിരുന്നു. അപ്പോൾ ആ ഉപകരണവുമായി ബന്ധപ്പെട്ട് അത് ലഭിച്ചിരുന്നു എന്ന കാര്യമൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച് നൽകുന്നതായി നമുക്ക് വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. എന്തായാലും മാൽപെ ഇപ്പോൾ കരയിലേക്ക് എത്തി MLA-യുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അരുൺ സംശയം പ്രകടിപ്പിച്ചത് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് ഏതെങ്കിലും തരത്തിലുള്ള ഇതിൽ നിന്ന് ലഭിച്ച വസ്തുവാണ്. നേരത്തെ അദ്ദേഹത്തിന്റെ ആദ്യഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഈ അണ്ടർ വാട്ടർ ടോർച്ച് അല്പം പണിമുടക്കിയിരുന്നു. അതിന്റെ ഭാഗമായി ഇപ്പോൾ പുതിയൊരു ടോർച്ചാണ് അല്പം വലിയൊരു ടോർച്ചാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. അതാണ് നമ്മൾ അദ്ദേഹത്തിന്റെ കയ്യിൽ കാണുന്നത്. അല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ ഡൈവിങ്ങിനിടയിൽ ലഭിച്ചിട്ടുള്ള വസ്തുക്കളല്ല. എന്നാൽ കൂടി അദ്ദേഹം ഇപ്പോൾ MLA-യോട് ഈ കാര്യങ്ങൾ ഇന്ന് ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ കാര്യങ്ങൾ, ഇനി നടത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അതിനു പുറമെ ഏതൊക്കെ രീതിയിലാണ് എന്നുള്ള കാര്യങ്ങൾ കൂടി, ഇനി ഏത് രീതിയിലായിരിക്കും, ഏത് മേഖലയിലായിരിക്കും തിരച്ചിൽ നടത്തുക എന്നുള്ള കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം വീണ്ടും അദ്ദേഹം ഈ ഡൈവിങ്ങിനായി ഈ ഗംഗാവാലി പുഴയിലേക്ക് പോകും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഇതിന് സമാന്തരമായ രീതിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സഹ ഡൈവർ ഡൈവ് ചെയ്യുന്നതായി ഉള്ള കാഴ്ചകൾ കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അദ്ദേഹവും അല്പസമയത്തിനകം MLA-യോട് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം ഗംഗാവാലി പുഴയിലേക്ക് എത്തി ഡൈവിങ് തുടരുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ എന്തെങ്കിലും തരത്തിലുള്ള രാവിലെ തന്നെ വലിയ തോതിൽ അല്പസമയം അദ്ദേഹം കാത്തിരിക്കേണ്ടെന്നൊക്കെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ അദ്ദേഹം സംസാരിക്കുന്നുണ്ടാവാം. പക്ഷേ എങ്കിൽ കൂടി ഇപ്പോൾ എന്തായാലും ഈ MLA-യോട് സംസാരിച്ചതിന് ശേഷം അദ്ദേഹം വീണ്ടും ഈ ഗംഗാവാലി പുഴയിലേക്ക് ഇറങ്ങുമെന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ നമ്മൾ ഈ ആദ്യഘട്ടത്തിൽ ഡീസലിൻ്റെ സാന്നിധ്യവും ഈ പറയുന്ന നമ്മുടെ ആ സ്ക്രൂ ഉപകരണവും ലഭിച്ചിട്ടുള്ള ആ ഒരു കാര്യം കൂടി നമുക്ക് അദ്ദേഹത്തെ ചൂണ്ടിക്കാണിച്ച് പറയുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. മുകൾ ഭാഗത്തേക്ക്, അതായത് നേരത്തെ താഴ്ഭാഗത്താണ് തിരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ MLA-യും മാൽപെയും കൂടി സംസാരിച്ച് ഈ മുകൾ ഭാഗത്തേക്ക്, അതായത് ഈ മൺകൂനയൊക്കെ ഉണ്ടായിരുന്ന ആ ഭാഗത്തേക്ക് നടത്താൻ വേണ്ടി മറ്റ് ബോട്ടിലുള്ളവർക്ക് നിർദ്ദേശം കൊടുക്കുന്നതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഒരുപക്ഷെ മറ്റ് സംഘങ്ങൾ, മൊത്തം 4 ഡൈവർമാർ ഇപ്പോൾ നേവിയുടെ 2 സംഘവും അതിന് പുറമെ തന്നെ ഈശ്വർ മാൽപെയും മാൽപെയുടെ സഹ ഡൈവറും കൂടി ആകെ 4 ഡൈവർമാർ ഇപ്പോൾ ഈ പുഴയിൽ ഡൈവിംഗ് നടത്തുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോ ഇടത്തായി ഓരോ ആൾക്കാരെ വിന്യസിച്ചുകൊണ്ടുള്ള ഒരു ക്രമീകരണത്തിലേക്കാണ് പോകുന്നതെന്ന് പോലും നമുക്ക് സംശയിക്കുന്നുണ്ട്. കാരണം അത്തരത്തിൽ അതിനുവേണ്ടി ഓരോ ആൾക്കാരെയും അത്തരത്തിൽ ആ മേഖലയിലേക്ക് പോകണമെന്നൊക്കെയുള്ള നിർദ്ദേശം കൊടുക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാനും വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈശ്വർ മാൽപെയുടെ സഹ ഡൈവർ കൂടി ഈ തീരത്തേക്ക് വരുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒരുപക്ഷെ അദ്ദേഹത്തിന് കൂടി ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശം നൽകിയതിന് ശേഷം ഇന്ന മേഖലയിൽ പരിശോധന നടത്തണമെന്നുള്ളൊരു നിർദ്ദേശമായിരിക്കുമോ നൽകുക എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു വ്യക്തതയില്ല. എന്തായാലും MLAയുടെ ഒരു നിർദ്ദേശം കൂടി കാര്യമായ തോതിൽ പരിഗണിക്കപ്പെടുന്നു. ആദ്യഘട്ടം മുതൽ തന്നെ, ഈ ദൗത്യത്തിൻ്റെ ആദ്യ ദിനം മുതൽ തന്നെ മാധ്യമങ്ങൾ കൃത്യമായ തോതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് ശേഷം കൃത്യമായ തോതിൽ ഒരു ഇടപെടൽ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് സതീഷ് കൃഷ്ണ സെയിൽ MLA. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും കാര്യമായ തോതിൽ ഒരു പക്ഷേ ചില നിർദ്ദേശങ്ങൾ നൽകാൻ വേണ്ടി കഴിഞ്ഞേക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടി നിർദ്ദേശം പരിഗണിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും മേഖലകളിൽ തിരച്ചിൽ നടത്തേണ്ടതുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിച്ചുകൊണ്ടായിരിക്കും ഇനി തിരച്ചിൽ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈശ്വർ മാൽപെയുടെ കൂടെയുള്ള സഹ ഡ്രൈവർ കൂടി തീരത്തേക്ക് എത്തുകയാണ്. അദ്ദേഹം കൂടി കരയിലേക്ക് കയറി MLA-യുമായി സംസാരിക്കുമെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അദ്ദേഹം MLA-യുടെ അടുത്തേക്ക് എത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓക്സിജൻ സിലിണ്ടർ ഉൾപ്പെടെ വഹിച്ചുകൊണ്ട് ഈ കരയിലേക്ക് കയറി വരുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതിനു പുറമെ ഈ നേവിയുടെ രണ്ട് സംഘം ഈ തീരത്ത് ഈ ഗംഗാവാലി പുഴയിൽ തുടരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിൽ രണ്ട് ഡൈവർമാരാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഒരാളിപ്പോൾ ആ ബോട്ടിലുള്ളത് നമുക്ക് കാണാം. പക്ഷേ മറ്റൊരാൾ ഡൈവിങ്ങിലാണുള്ളത്, അതായത് പുഴക്കടിയിൽ തന്നെയാണുള്ളത്. അതിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടി നമുക്ക് ഇവിടെ നിന്നും ദൃശ്യമാവുന്നുണ്ട്. ഈശ്വർ മാൽപെയും ഈശ്വർ മാൽപെയുടെ സഹ ഡൈവറും ഈ മേഖലയിൽ, അതായത് ഈ കരയിലേക്കെത്തി MLA-യുമായി സംസാരിച്ച് ചില പ്ലാനുകൾ ഉണ്ടാക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന സ്ഥലങ്ങളിൽ പരിശോധന നടത്തണം എന്നുള്ളത് ചൂണ്ടിക്കാണിച്ച് നൽകുന്നു നമുക്ക് കാണാം. ഈശ്വർ മാൽപെ സഹ ഡ്രൈവറോട് ചൂണ്ടിക്കാണിച്ച് ചില നിർദ്ദേശങ്ങൾ നൽകുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അത്തരത്തിൽ ഏതെങ്കിലും മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു പരിശോധന അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു പ്ലാൻ ഉണ്ടാക്കി വീണ്ടും ഈ പറയുന്ന ഗംഗാവാലിയിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണോ എന്നുള്ളത് നമുക്ക് ഇനി MLA ഇവിടുന്ന് ഈ കരയിൽ നിന്ന് മുകളിലേക്ക് റോഡിലേക്ക് കയറി വരുന്ന സമയത്ത് നമുക്ക് അദ്ദേഹത്തോട് വിശദീകരണം തേടാവുന്നതാണ്. എന്താണ് ഇനിയുള്ള പ്ലാൻ എന്ന കാര്യത്തിൽ അദ്ദേഹത്തോട് നമുക്കൊരു പ്രതികരണം തേടാവുന്നതാണ്. എന്തായാലും ഈശ്വർ മാൽപെയും ഈശ്വർ മാൽപെയുടെ സഹ ഡ്രൈവറും അവരോടൊപ്പമുള്ള NDRFൻ്റെയും SDRFൻ്റെയും അങ്കോളയിൽ നിന്നെത്തിയിട്ടുള്ള പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെയും നേതൃത്വത്തിലുള്ള ഒരു കൂട്ടായിട്ടുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ കൂട്ടായിട്ടുള്ള ഒരു സംഘം ഇപ്പോൾ എന്തായാലും തിരച്ചിലിന് വേണ്ടി വീണ്ടും ഈ പറയുന്ന പുഴയിലേക്ക് ഇറങ്ങുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു അവസാനഘട്ട സംസാരം കൂടി MLA-യുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുകയാണ്. ഇപ്പോൾ വീണ്ടും ഈ ബോട്ടിലേക്ക് ഈശ്വർ മാൽപെ കയറാൻ വേണ്ടി പോവുകയാണ്. അല്പസമയം മുമ്പ് അദ്ദേഹം ഈ തിരച്ചിലിനിടയിലാണ് ഇവിടത്തേക്ക് ഈ കരയിലേക്ക് കയറി വന്ന് MLA Satheesh കൃഷ്ണസെയിലുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ പറയുന്ന ഈശ്വർ മാൽപെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഹ ഡ്രൈവറും വീണ്ടും ഈ ബോട്ടുകളിലേക്ക് കയറാൻ വേണ്ടി പോകുന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. MLA-യും കൃത്യമായ തോതിൽ നിർദ്ദേശം നൽകിക്കൊണ്ട് ഈ കരയിൽ തന്നെ തുടരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അതായത് നേരത്തെ നമ്മൾ ഈ ജാക്കി കിട്ടി, ഹൈഡ്രോളിക് ജാക്കി ലഭിച്ചിരുന്നു, ചില ലോഹഭാഗങ്ങൾ ലഭിച്ചിരുന്നു. ഇന്നിപ്പോൾ ഒരു സ്ക്രൂ പോലുള്ള ഒരു ഉപകരണം, അത് ഈ വാഹനത്തിൻ്റെതാണ് എന്ന കാര്യത്തിൽ നമുക്കൊരു സ്ഥിരീകരണവുമില്ല. പക്ഷേങ്കിൽ കൂടി അത്തരത്തിലുള്ളൊരു ലോഹഭാഗം ലഭിച്ചിരുന്നു. അതെന്തായാലും ഈ പുഴയിൽ ഉണ്ടാവാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഇവിടെയുള്ള ഈ പറയുന്ന ടാങ്കറിൻ്റെതാവാനുള്ള സാധ്യതയാണ് പറയുന്നത് കേൾക്കുന്നത്. എങ്കിൽ കൂടി അത്തരത്തിലുള്ള ഭാഗം ലഭിച്ചിരിക്കുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ തിരച്ചിൽ കാര്യക്ഷമമായി നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലോഹഭാഗങ്ങളൊക്കെ ഈ വെള്ളത്തിൽ നിന്നും കണ്ടെത്താൻ വേണ്ടി കഴിയുന്നതിൻ്റെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ഈശ്വർ മാൽപെയും അദ്ദേഹത്തിൻ്റെ സഹ ഡൈവറും വീണ്ടും ഈ ബോട്ടിലേക്ക് കയറുകയാണ്. ആ ബോട്ട് NDRFൻ്റെയോ അല്ലെങ്കിൽ SDRFൻ്റെയോ ബോട്ടല്ല, പ്രാദേശികമായ മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന ഈ പറയുന്ന മോട്ടോർ ഘടിപ്പിച്ചിട്ടുള്ള സാധാരണ ഒരു വള്ളമാണ്. ആ വള്ളം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും പുഴയിലേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈശ്വർ മാൽപെയും അദ്ദേഹത്തിൻ്റെ സഹ ഡൈവറും വീണ്ടും പുഴയിലേക്ക് ഇറങ്ങുകയാണ്. അതായത് ആദ്യ സമയത്ത്, അതായത് ഇന്നത്തെ തിരച്ചിൽ നടത്തിയ ആദ്യഘട്ടത്തിൽ ഡീസലിൻ്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ആ സ്ക്രൂ അതിൻ്റെയും കൂടി തെളിവുകൾ ലഭിച്ചിട്ടുള്ള ആ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ അത് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതാണ് ഞാനും തിരിച്ചറിയുന്നത്. ഈ പറയുന്ന സഹ ഡ്രൈവറും ഈശ്വർ മാൽപെയും കൂടി ഒരു സംയുക്ത പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നു.
തീർച്ചയായിട്ടും അർജുൻ കല്യാട്, ഇപ്പോൾ പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ കൊണ്ടുവന്ന ബോട്ടിന്റെ സമീപത്താണ് ഈശ്വർ മാൽപെ നിൽക്കുന്നത്.
അങ്ങനെ അതിൻ്റെ ഭാഗമായി അവർ ഇപ്പോൾ ഈ
മറുഭാഗത്ത് നാവികസേനയുടെ ബോട്ടിലെ നാവികസേനയിലെ ഡൈവർമാർ ഇപ്പോൾ ഗംഗാവലി പുഴയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. രണ്ടു ഡൈവുകളും സമാന്തരമായി ഇനിയിപ്പോൾ പുരോഗമിക്കും. രണ്ടിടത്തും വിശദമായ ആഴത്തിലുള്ള പരിശോധന ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് ലോറി കണ്ടെത്തിയേ മതിയാകൂ എന്ന ഒരു നിശ്ചയദാർഢ്യത്തിൽ തന്നെയാണ് ദൗത്യസംഘമുള്ളത്. ഗംഗാവലി പുഴയുടെ ആഴങ്ങളിൽ അർജുനും നമ്മുടെ ലോറിയും കണ്ടെത്തണം. അതിനുവേണ്ടിയുള്ള ശ്രമം ഇപ്പോൾ തുടരുന്നു. ഇപ്പോൾ ഈശ്വർ മാൽപെ നിൽക്കുന്നത് പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ കൊണ്ടുവന്ന ഇടതുവശത്തെ ബോട്ടിന്റെ സംഘത്തിനടുത്താണ്. മറുഭാഗത്ത് നാവികസേനയിലെ രണ്ട് സ്കൂബ ഡൈവർമാർ, ഒരു സ്കൂബ ഡൈവർ ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. അതും പ്രേക്ഷകർക്ക് കാണാം. തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മുങ്ങിയിട്ടിപ്പോൾ ഏകദേശം 2 മിനിറ്റുകൾ പിന്നിടുന്നു. ആദ്യത്തെ ഡൈവ് ഏകദേശം 1 മിനിറ്റാണ് നീണ്ടുനിന്നത്. ഇപ്പോൾ നാവികസേനയുടെ രണ്ടാമത്തെ ഡൈവർ മുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ കൺട്രോൾ ചെയ്യുന്ന ഒരാൾ കൂടി ഇപ്പോൾ അവിടെയുണ്ട്. അത് സ്പോട്ട് നമ്പർ 3-യിലാണ് പ്രേക്ഷകർക്ക് കാണാവുന്ന ഈ ദൃശ്യങ്ങളുള്ളത്. അർജുൻ്റെ ബോട്ട്, അർജുൻ്റെ ലോറി മുങ്ങിപ്പോയി എന്ന് കരുതുന്ന ലക്ഷ്മണന്റെ കടയിൽ നിന്ന് ഏകദേശം 110 മീറ്ററോളം അകലെയാണ് ഈ മൂന്നാമത്തെ സ്പോട്ടുള്ളത്. പുഴയുടെ ഒത്ത മധ്യത്തിലായിട്ടാണ് നാവികസേനയുടെ 2 ഡിങ്കി ബോട്ടുകളും ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ നാവികസേനയുടെ ഡിങ്കി ബോട്ടിലെ ഒരു ബോട്ടിൽ നിന്നും ഇപ്പോൾ ഒരു സ്കൂബ ഡൈവർ പുഴയുടെ ആഴത്തിലുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണിക്കാം. ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ കൈകൾ പിടിച്ച്, എനിക്ക് തോന്നുന്നു നമുക്കതിൻ്റെ ക്ലോസ് ഫ്രെയിമിലേക്ക് കൂടി പോയാൽ നന്നായിരിക്കും. ഇതിപ്പോൾ ഡിങ്കി ബോട്ടിൻ്റേതാണ്. ആ ഉദ്യോഗസ്ഥൻ ആഴത്തിൽ മുങ്ങുന്ന സ്ഥലത്തിൻ്റെ കൂടി ദൃശ്യം കിട്ടുമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ആ ഡിങ്കി ബോട്ടിൽ നിന്ന് ആ ഡൈവ് ചെയ്തിരിക്കുന്ന നാവിക ഉദ്യോഗസ്ഥനെ നിയന്ത്രിച്ച് നിർത്തുന്ന ഉദ്യോഗസ്ഥർ കൂടിയുണ്ട്. കമാൻഡിംഗ് ഓഫീസർ കൂടി ഇപ്പോൾ ആ ഡിങ്കി ബോട്ടിലുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് 3 ഡൈവുകളാണ് Eswar Malpe നടത്തിയത്. 9.5 മിനിറ്റ് നീണ്ടുനിന്ന ആദ്യത്തെ ഡൈവിൽ ഷാക്കിൾ പിൻ സ്ക്രൂ എന്ന ഈ ലോറിയുടെ മുൻഭാഗത്ത് ബമ്പറിൽ ഭാരവാഹനങ്ങൾ കെട്ടിവലിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്ക്രൂ കണ്ടെത്തി. പക്ഷേ അത് ബെൻസിൻ്റേതല്ല, അത് ഓയിൽ ടാങ്കറിൻ്റേതാകാനാണ് സാധ്യത കൂടുതൽ. രണ്ടാമത്തേത് 6.5 മിനിറ്റ് നീണ്ടുനിന്ന ഡൈവായിരുന്നു, ഒന്നും കണ്ടെത്തിയില്ല. മൂന്നാമത്തെ ഡൈവ് 3.5 മിനിറ്റ് നേരം, അതിലുമൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. 9.5 മിനിറ്റ് നീണ്ടുനിന്ന ആദ്യ ഡൈവിലാണ് വലിയ പ്രതീക്ഷകൾ നൽകിയ ഷാക്കിൾ പിൻ സ്ക്രൂ കണ്ടെത്തിയത്. ഇന്നലെ ഹൈഡ്രോളിക് ജാക്കി കണ്ടെത്തിയ അതേ സ്ഥലത്ത് തന്നെയായിരുന്നു. ഇപ്പോൾ നാവികസേനയുടെ അംഗങ്ങൾ ഒരു ഡൈവർ ഇപ്പോൾ വെള്ളത്തിനടിയിലുണ്ട്. ഏകദേശം 3 മിനിറ്റ് പിന്നിടുന്നു. നാവികസേനയുടെ ഡൈവർ ഇപ്പോൾ മുങ്ങിത്താഴ്ന്നിട്ട് ഒരുപക്ഷെ അല്പസമയത്തിനുള്ളിൽ തിരിച്ചു വന്നേക്കാം. ആ ഭാഗത്ത് എവിടെയെങ്കിലും ലോറിയുടെ സാന്നിധ്യമുണ്ടോ എന്ന് 30, 40, 50 വേണ്ടി വന്നാൽ 100 അടി താഴ്ചയിൽ വരെ പോകാൻ കഴിയും. ഈ പുഴയ്ക്ക് നിലവിൽ 40-50 അടിയോളം താഴ്ചയുണ്ട് ചിലയിടങ്ങളിൽ. ചിലയിടങ്ങളിൽ 16-20 അടികളാണ് അടിയാണ് താഴ്ചയുള്ളത്. ഈ പുഴയുടെ ഏതു ഭാഗത്താണ് ഈ നമ്മുടെ ലോറിയുള്ളത് എന്നിപ്പോഴും നിശ്ചയമല്ല.